Hello my dear friends, എല്ലാവർക്കും Nakshatra1111ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ current feelings, അവർ നിങ്ങളോട് പുറമേ കാണിക്കുന്ന അതേ ഫീലിങ്സ് തന്നെയാണോ അവരുടെ മനസ്സിലുള്ളത് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർത്തും ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. സോ റെസനേറ്റ് ആണെന്ന് തോന്നുന്നവർ ഇതിലെ പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫുമായി കണക്റ്റ് ചെയ്ത് അട്രാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതൊരു timeless റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളെപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസണേറ്റായി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പുറമേ ഈ വ്യക്തി നിങ്ങളോട് ഒരു ഗ്യാപ്പിട്ട് നിൽക്കുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഒരു കമ്മിറ്റ്മെൻറ്റൊക്കെ നേരത്തെ തന്നിട്ടുള്ള വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ ആ ഒരു കമ്മിറ്റ്മെൻറ്റിൽ അത്ര ഉറച്ചു നിൽക്കാത്തൊരു ഫീല് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ വ്യക്തി നിങ്ങളോട് കുറച്ച് ടൈം ചോദിക്കുന്നുണ്ടാവും. ഒരുപക്ഷെ അവർക്ക് മുന്നോട്ട് പോകുന്നതിന് ശരിയായൊരു ധാരണ ഇല്ലായിരിക്കാം. എന്ത് ചെയ്യണമെന്നറിയാതെ വളരെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. ഒരുപക്ഷെ ഈ ഒരു വ്യക്തി നിങ്ങളെ ഒഴിവാക്കുവാണോ എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാവാം. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രലോഭനങ്ങളിൽ കുടുങ്ങിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ടോ എന്നൊക്കെ ഒരു പക്ഷേ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. ഒരുപക്ഷെ ഇവർ ഫിനാൻഷ്യലി ഒരുപാട് ചോയ്സസ് കിട്ടാൻ സാധ്യതയുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് പഴയതുപോലെ ആ ഒരു കമ്മിറ്റ്മെൻറ്റിൽ വരാതിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പരിഗണന, ഒരു ശ്രദ്ധ ഇതൊന്നും തരാതിരിക്കുന്നത് ഇതുകൊണ്ടാകുമോ എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. കാരണം ഈ ഒരു വ്യക്തി നിങ്ങളോട് കംപ്ലീറ്റ്ലി ഒരു കാര്യങ്ങളും പുറമേ പ്രകടമാക്കുന്നില്ല എന്നുള്ളതാണ്. അവരുടെ മനസ്സിൽ എന്താണുള്ളത് എന്ന് നിങ്ങൾക്ക് പലപ്പോഴും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അവർക്ക് അവരുടെ മൈൻഡ് എന്താണോ അത് കംപ്ലീറ്റായിട്ട് നിങ്ങളോട് തുറന്നു പറയാൻ സാധിക്കുന്നില്ല. അവിടെ മറയുള്ളതായി നിങ്ങൾക്ക് തോന്നുന്നു. ഒരുപക്ഷെ പാസ്റ്റിൽ അവർ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഈ ഒരു ടൈമിൽ ഈ പേഴ്സൺ അതിനൊന്നും തയ്യാറാവുന്നില്ല. ഒരുപക്ഷെ ഈ വ്യക്തി എല്ലാ തരത്തിലും നിങ്ങളിൽ നിന്ന് മാറിപ്പോയോ എന്ന് ചിന്തിക്കുന്ന ചില വ്യക്തികളുടെ എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളൊരു സെപ്പറേഷൻ പീരീഡിൽ ആയിരിക്കാം.
അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തി അവരുടെ ഇമോഷൻസ് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സമയമാണ് എന്നാണ് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഈ വ്യക്തി പിടിവാശി കാണിക്കുന്ന തരത്തിലൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം എന്ത് കാര്യമാണെങ്കിലും ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞൂടെ എന്ന്. പക്ഷേ ഈ ഒരു വ്യക്തി അതിനൊന്നും നിങ്ങൾക്ക് നിന്ന് തരുന്നില്ല, അതിന് തയ്യാറാകുന്നില്ല. മാത്രമല്ല, ഇവർ നിങ്ങളെ ഒട്ടും കെയർ ചെയ്യാതെ മറ്റേതെങ്കിലും കാര്യത്തിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. ഒരുപക്ഷെ അവർ അവരുടെ കരിയറിൽ ഫോക്കസ് ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഫിനാൻഷ്യലി കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന പോലെ ഒക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. മറ്റു ചിലർക്ക് അവരുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും റിലേഷൻഷിപ്പിലൊക്കെ എൻഗേജ്ഡ് ആയോ എന്ന് തോന്നിയിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അവർ നൽകിയിരുന്ന ആ ഒരു സമയം വളരെ കുറച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവരുടെ ആ ഒരു മുഴുവൻ ശ്രദ്ധയും നിങ്ങൾക്ക് നൽകാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. തീർച്ചയായും ഈ ഒരു വ്യക്തി നിങ്ങളോട് തുറന്ന് സംസാരിക്കാൻ തയ്യാറായാൽ, അല്ലെങ്കിൽ പരസ്പരം കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ തയ്യാറായാൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് വരാൻ, അതിൽ നിന്നും പുറത്തേക്ക് വരാൻ സാധിക്കുമെന്നുള്ളതാണ്. എന്നാൽ ഈ വ്യക്തി ഇപ്പോൾ അതിന് തയ്യാറാവുന്നില്ല. ഒരു കടുംപിടുത്തം അല്ലെങ്കിൽ സ്വയം ന്യായീകരിക്കുന്ന ഒരു രീതിയിൽ നിങ്ങളോട് പെരുമാറുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ലെസ് കോണ്ടാക്റ്റിലൂടെയൊക്കെ പോകുന്ന വ്യക്തികളാണെങ്കിൽ വളരെ കുറച്ച് മാത്രം നിങ്ങളോട് സംസാരിക്കുന്നുണ്ടാവാം. ചില സമയത്ത് മാത്രം നിങ്ങളോടൊരു ഹൈ എനർജി കാണിക്കുന്നു, എന്നാൽ ചില സമയത്ത് യാതൊരു അറ്റാച്ച്മെൻറ്റും ഇല്ലാത്ത പോലെ നിങ്ങളോട് പെരുമാറുന്നുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസൊക്കെ ഏറ്റെടുത്ത് നടത്തുന്ന വ്യക്തിയായിരിക്കാം. അതായത് ഫാമിലിയിലെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ കരിയർ ബേസ് എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റീസൊക്കെ ഈ വ്യക്തിക്കുണ്ടായിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യലിയൊക്കെ ഈ ഒരു വ്യക്തിയെ ആശ്രയിച്ച് ആരെങ്കിലുമൊക്കെ നിൽക്കുന്നുണ്ടാവാം. അപ്പോൾ ഇങ്ങനെയുള്ള ഉത്തരവാദിത്തങ്ങളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ അവരോട് കമ്മിറ്റ്മെൻറ്റ് ചോദിക്കുമ്പോൾ അവർക്ക് താല്പര്യമില്ലാത്ത പോലെ അല്ലെങ്കിൽ ഒരു ഡിസ്റ്റർബ് ആണെന്ന തരത്തിൽ നിങ്ങളോട് പെരുമാറിയേക്കാം. അപ്പോൾ തീർച്ചയായും ഇവിടെ മാനസികമായിട്ട് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളൊരു ഫീലിങ്സ് എന്ന് പറയുന്നത് ഒരുപാട് സ്നേഹം നിങ്ങളോട് ഉണ്ട് എന്നുള്ളതാണ്. അവരുടെ മനസ്സിനകത്ത് നിങ്ങളോട് ഒരുപാട് സ്നേഹം സൂക്ഷിക്കുന്നുണ്ട്.
അതുപോലെ ഈ ഒരു റിലേഷൻഷിപ്പ് ചിലപ്പോൾ സെപ്പറേഷൻ പീരീഡിൽ നിങ്ങൾ നിൽക്കുന്നവരാകാം, അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിൽ നിൽക്കുന്നവരായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെങ്കിൽ പോലും നിങ്ങളെ പൂർണ്ണമായിട്ട് വിട്ടുകളയാനോ അല്ലെങ്കിൽ ഒഴിവാക്കി കളയാനോ ഈ വ്യക്തിക്ക് കഴിയില്ല എന്നുള്ളതാണ്. ഒരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ അല്ലെങ്കിൽ ഇട്ടെറിഞ്ഞു പോവാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു തരത്തിലും വിട്ടുകളയരുത് എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് കറൻ്റ്ലി ഈ ഒരു ബന്ധത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ ഒരു ബന്ധം മുഴുവനായിട്ട് വിട്ടുകളയാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല ഈ പേഴ്സൺ. മാത്രമല്ല അവരിതിൽ നിന്നും ഒരിക്കലും മൂവ് ഓൺ ചെയ്ത് പോയിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളോട് അവർക്ക് ഒരുപാട് സ്നേഹമുണ്ട്, പക്ഷേ അവർക്കത് എക്സ്പ്രസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അത് എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളോട് പറയാത്ത ചില കാര്യങ്ങൾ അവർ മറച്ച് വെച്ചിട്ടുണ്ടാവാം. കാരണം ഇവരുടെ ഉള്ളിൽ ചെറിയൊരു ഭയമുണ്ട്. ഒരുപക്ഷെ സ്ട്രോങ് ആയിട്ട് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവാം. അതായത് ഒരുപക്ഷെ ഇവരുടെ ഫാമിലി തന്നെയായിരിക്കാം തേർഡ് പാർട്ടിയായിട്ട് നിലനിൽക്കുന്നത്. ഈ ഒരു സാഹചര്യം മൂലമായിരിക്കാം ഈ വ്യക്തി നിങ്ങളോട് ഒരു കാര്യങ്ങളും തുറന്ന് സംസാരിക്കാൻ തയ്യാറാവാത്തത്. കാരണം മാനസികമായിട്ട് അവർ ഒരുപാട് അവരുടെ മനസ്സിൽ സംഘർഷങ്ങളുണ്ട്. ചില രഹസ്യങ്ങൾ ഇതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. തീർച്ചയായും നിങ്ങളോട് എല്ലാ കാര്യങ്ങളും ക്ലാരിറ്റിയോടെ സംസാരിക്കണം എന്ന് തന്നെയാണ് അവരാഗ്രഹിക്കുന്നത്. ചിലർക്കിത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആയിരിക്കാം, ചിലർക്ക് വിവാഹം കഴിക്കാനിരുന്ന ബന്ധമായിരിക്കാം. കാരണം ഈ ഒരു വ്യക്തി നിങ്ങളെ അത്രയും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് കാണുന്നത്. തീർച്ചയായും ഫ്യൂച്ചറിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രസൻ്റ്ലി ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ആക്ഷൻ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ ഫാമിലിയൊക്കെ തേർഡ് പാർട്ടിയായി നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അവരെയും ഒട്ടും വിട്ടുകളയാൻ പറ്റില്ല, അതേസമയം നിങ്ങളെയും വിട്ടുകളയാൻ പറ്റുന്നില്ല. എന്നാൽ ഇത് രണ്ടും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു അവസ്ഥയായിരിക്കാം. ചിലപ്പോൾ അവരുടെ ഫാമിലി നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കംപ്ലീറ്റ്ലി എതിർക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ അവരെന്തെങ്കിലും തീരുമാനമെടുക്കണമെങ്കിൽ പോലും കുറച്ച് സമയം ആഗ്രഹിക്കുന്നുണ്ട് എന്ന തരത്തിലാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. ഇത് ചിലപ്പോൾ വളരെ കുറച്ച് വ്യക്തികൾക്ക് മാത്രമായിരിക്കും റെസണേറ്റ് ആവുക.
അതുപോലെ തന്നെ അവരുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവില്ല. അപ്പോൾ എന്താണെങ്കിലും ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ മാനസികമായിട്ടുള്ളൊരു എനർജി എന്ന് പറയുന്നത് നിങ്ങളോട് താല്പര്യവും ഇഷ്ടവുമൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതെങ്ങനെ ഹാൻഡിൽ ചെയ്ത് മുന്നോട്ട് പോകണമെന്നറിയാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഈ വ്യക്തിയുള്ളത്. തീർച്ചയായും അവരുടെ മനസ്സിലുള്ള ആ സ്നേഹം പുറമേ പ്രകടിപ്പിക്കുന്ന ഒരു സമയം തന്നെയാണ് വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പ്രകാശം വന്നെത്താൻ പോവുകയാണ്. യൂണിവേഴ്സ് അതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടെത്തിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഉറങ്ങാൻ പോലും പറ്റാത്ത ഏതെങ്കിലും സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ മാനസികമായി സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിൽ നിന്നും ഉടൻ തന്നെ നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് നൽകുന്ന സന്ദേശം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും നിങ്ങളെ കെട്ടിയിട്ട ഒരു അവസ്ഥയുണ്ടെങ്കിൽ, ഒന്നും ചെയ്യാനാവാതെ, ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കാനാവാതെ, അതായത് അഭിപ്രായം പറയാനൊക്കെ സ്വാതന്ത്ര്യമില്ലാതെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ സ്വാതന്ത്ര്യമില്ലാത്തൊരു അവസ്ഥയുണ്ടെങ്കിൽ അത് നിങ്ങൾക്കുടനെ മാറിക്കിട്ടുന്നതാണ്. അതായത് നിങ്ങൾക്ക് എല്ലാ തരത്തിലുമുള്ള സ്വാതന്ത്ര്യവും യൂണിവേഴ്സ് ഒരുക്കി തരുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ നിലവിലുള്ള ആശങ്കകൾ മാറുന്ന സാഹചര്യങ്ങൾ വരുന്നുണ്ട്. നിങ്ങളെ ഇപ്പോൾ മാനസികമായി എന്ത് കാര്യമാണ് അലട്ടുന്നതെങ്കിലും അതിനെയെല്ലാം നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.